സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സൈക്കോളജി ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ ചോദ്യം കാണുമ്പോഴും എന്ത് ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെയും റിവിഷനിലേക്ക് നമുക്ക് കടക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്ക് വരാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ചോദ്യം വായിക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് വളരെ സ്പീഡിൽ നിങ്ങൾ വായിച്ചു നോക്കുക, വളരെ സ്പീഡിൽ ഓപ്ഷൻസ് വായിക്കുക, വളരെ സ്പീഡിൽ ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നോക്കാം. അർത്ഥപൂർണമായ വാചിക പഠനത്തിന്റെ വക്താവ് ആരാണ്? Chief exponent of meaningful verbal learning theory. ഇത് ഇതേപോലെ തന്നെ പല തവണ ചോദ്യങ്ങൾ പേപ്പറിൽ വന്നതാണ്, ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നതാണ്. മീനിങ് ഫുൾ വേർബൽ ലേണിംഗ് theory അല്ലെങ്കിൽ അർത്ഥപൂർണമായ വാചിക പഠനത്തിന്റെ ഉപ ഉപജ്ഞാതാവ് വക്താവ് എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. വൈഗോസ്കി, ഗാഗ്നെ, പിയാഷെ, ഒസബൽ. ആരായിരിക്കും വരിക? മീനിങ് ഫുൾ വേർബൽ ലേണിംഗ് theory എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലേക്ക് ആൻസർ വരണം. അതിന് നമ്മൾ സെക്കൻഡ് നമ്മൾ ചിന്തിക്കാനായിട്ട് നിൽക്കാൻ പാടില്ല. ആൻസർ വരുന്നത് ഡേവിഡ് ഒസബൽ ആണ് കേട്ടോ. ഡേവിഡ് ഒസബൽ അഥവാ ഓപ്ഷൻ ഡി ഇവിടെ ഒസബൽ ആണ് തന്നിരിക്കുന്നത്. ഒസബൽ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, ബുദ്ധിയുടെ ദ്വിഘടക സിദ്ധാന്തത്തിന്റെ വക്താവ് ആരാണ്? Who develop the two factor theory of intelligence. Okay, ബുദ്ധിയുടെ ദ്വിഘടകം ടു ഫാക്ടർ തിയറി ആരാണ് പിന്നെ ഡെവലപ്പ് ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. ബുദ്ധിയുടെ ടു ഫാക്ടർ തിയറിയെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ? അതിൽ നിങ്ങൾ രണ്ട് തരം ഫാക്ടേഴ്സിനെ കുറിച്ചൊക്കെ പഠിച്ചതാണ്. ഏതൊക്കെയാണ്? ഒരു എസ് ഫാക്ടർ, അതുപോലെ തന്നെ ഒരു ജി ഫാക്ടർ ഒക്കെ ഉണ്ട്. അതായത് നമ്മൾ ഈ multiple theory of intelligence, okay, Gardner അതൊക്കെ പറയുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ പറഞ്ഞാണ് ബുദ്ധിയുടെ ടു ഫാക്ടർ തിയറി എന്നൊക്കെ പറയുന്നത് അല്ലേ? ഓരോരുത്തരിലും രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളായിരിക്കും ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഒരു ജി ഫാക്ടർ, അതുപോലെ തന്നെ ഒരു എസ് ഫാക്ടർ, സ്പെസിഫിക് ഫാക്ടർ, അതുപോലെ തന്നെ ഒരു ജനറൽ ഫാക്ടർ. അതായത് എല്ലാവരിലും ഒരുപോലെ കാണപ്പെടുന്ന ബുദ്ധിയുടെ ഒരു ഘടകമായിരിക്കും ഈ ഒരു ജനറൽ ഫാക്ടർ എന്ന് പറയുന്നത്. പിന്നെ ഓരോരുത്തരിലും അവരുടേതായിട്ടുള്ള പ്രത്യേക ചില കഴിവുകളൊക്കെ ഉണ്ട്. അത് എസ് ഫാക്ടർ ഒക്കെ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഈ പറയുന്ന ജി ഫാക്ടറും എസ് ഫാക്ടറും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? യാതൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. ആൻസർ വരുന്നത് സ്പിയർമാൻ ആണ്. ഓക്കെ, സ്പിയർമാൻ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ അത് ഏതൊക്കെ ഫാക്ടേഴ്സ് ആണെന്നുള്ള ക്വസ്റ്റ്യൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പൊ എന്തൊക്കെയാണ്? ഒരു എസ് ഫാക്ടർ, അതുപോലെ തന്നെ ഒരു ജി ഫാക്ടർ ആണ് വരിക. രണ്ട് ഫാക്ടേഴ്സ് ആണ്. എസ് എന്ന് വെച്ചാൽ സ്പെസിഫിക് ആണ് കേട്ടോ, സ്പെസിഫിക് ഫാക്ടേഴ്സ് ആണ്. മറ്റേതോ ജനറൽ ഫാക്ടേഴ്സ് ആണ്, ജനറൽ ഫാക്ടേഴ്സ് ആണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. നെക്സ്റ്റ്, കുട്ടികളുടെ ശാരീരിക വളർച്ചയെ നേരിട്ട് സ്വാധീനിക്കാത്ത ഘടകം ഏതാണ്? The factor which doesn't directly influence the physical growth of a child referred as. ഏതാ വരിക? ജനിതക കാരണങ്ങൾ അല്ലെങ്കിൽ ജനറ്റിക്സ്, പോഷകാഹാരം ന്യൂട്രീഷൻ, കുടുംബ വലിപ്പം അല്ലെങ്കിൽ ഫാമിലി സൈസ്, അതുപോലെ തന്നെ പരിപക്വനം മെച്ചുറേഷൻ. ഇതിലെ കുട്ടികളുടെ ശാരീരിക വളർച്ചയെ നേരിട്ട് സ്വാധീനിക്കാത്ത ഘടകം ഏതെന്നാണ് ചോദിച്ചത്. ഏതാ വരിക? ജനിതക കാരണങ്ങൾ ഉറപ്പായിട്ടും വരും അല്ലെ? ജനറ്റിക്സ് ഉറപ്പായിട്ടും ഒരു കുട്ടിയെ വളർച്ചയെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. രണ്ട്, പോഷകാഹാരം. പോഷകാഹാരത്തിന്റെ കുറവ് എന്ന് വെച്ചാൽ തന്നെ നിങ്ങൾക്കറിയാലോ, ചില രാജ്യങ്ങളൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാറുണ്ട്. പോഷകാഹാരം മസ്റ്റ് നിർബന്ധമാണ്. നെക്സ്റ്റ് പരിപക്വനവും എന്താണ് ഇതിനെ പിന്നെ സ്വാധീനിക്കാറുണ്ട്. എന്നാൽ കുടുംബ വലിപ്പം ഫാമിലി സൈസ് എന്ന് പറയുന്നത് എന്തില്ല, ഒരു കുട്ടിയുടെ പിന്നെ ഫിസിക്കൽ ഗ്രോത്തിനെ യാതൊരു തരത്തിലും ബാധിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, കുടുംബത്തിൽ ഇത്ര ആളുടെ എണ്ണം നോക്കിയിട്ടല്ലല്ലോ ഒരു കുട്ടി വളരുന്നത്. അപ്പൊ അത് മാത്രം നമ്മളെ എന്തില്ല, വളർച്ച നേരിട്ട് നേരിട്ട് സ്വാധീനിക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ്, കുട്ടികളെ കുറിച്ചുള്ള സ്വഭാവ വിവരണങ്ങളും പ്രത്യേക സംഭവങ്ങളും രേഖപ്പെടുത്തുന്ന റെക്കോർഡ് എന്താണ്? ശരിക്കും നോക്കണം, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നില്ല. കുട്ടിയെക്കുറിച്ചുള്ള സ്വഭാവ വിവരണങ്ങളും അതുപോലെ പ്രത്യേകമായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്ന റെക്കോർഡ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, record that may contain descriptions of significant incidents and behaviours of children is called Sanchita record or a cumulative record, ഉപാഖ്യാന Rekha, anecdotal, അതുപോലെ തന്നെ ലോഗ് ബുക്ക്, അതുപോലെ ഹാജർ പുസ്തകം മീൻസ് നമ്മുടെ അറ്റൻഡൻസ് ബുക്ക് രജിസ്റ്റർ. ഓക്കെ, ഏതാ വരുക? ചില പ്രത്യേക സംഭവങ്ങൾ മാത്രം കാണിക്കുന്നതാണ് നമ്മൾ അതിനെന്താ വിളിക്കുക? അതിനെ വിളിക്കുന്ന പേരാണ് ഉപാഖ്യാന രേഖ അല്ലെങ്കിൽ അനക്ഡോട്ടൽ റെക്കോർഡ് എന്നാണ് ഇതിനെ വിളിക്കുക. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നെക്സ്റ്റ്, എന്നാൽ ഇതേ സമയത്ത് മുന്നേ ഒരു എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നത് പിന്നെ ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടി, അപ്പൊ അവൻ ക്രിക്കറ്റ് കളിയൊക്കെ കണ്ട് കണ്ട് പഠിച്ചു പഠിച്ചു വന്നിട്ട് പിന്നീട് അവൻ എന്ത് ചെയ്യുന്നു, മികച്ച ഒരു ക്രിക്കറ്റ് പ്ലെയറായി മാറുന്നു. അങ്ങനെ അവൻ എന്ത് ചെയ്യുന്നു, ഏറ്റവും അങ്ങനെയാണ് തന്നെ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഏറ്റവും മികച്ച, അതായത് സ്കൂളിന് വരെ അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഏറ്റവും ഉയർന്ന ഒരു പ്ലെയറായിട്ട് മാറി. പിന്നെ മറ്റുള്ള മത്സരങ്ങളും കാര്യങ്ങളൊക്കെ പോയി സെലക്ഷനൊക്കെ കിട്ടിയിട്ട് വന്നു. അപ്പൊ അവന് ആ സ്കൂൾ ടീച്ചേഴ്സൊക്കെ ഒരു സ്വീകരണം വെക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പൊ ആ കുട്ടിയുടെ ആ ഒരു അച്ചീവ്മെന്റ് സ്കൂളിലെ ഏത് രജിസ്റ്ററിലാണ് ഉൾപ്പെടുത്തേണ്ടതെന്നൊക്കെ വന്നിട്ട് ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരുപാട് ആളുകൾ അതിന്റെ ആൻസർ വന്നത് അനക്ഡോട്ടൽ റെക്കോർഡായിട്ടാണ് എല്ലാവരും അത് ബബിൾ ചെയ്തത്. പക്ഷേ പരീക്ഷ ഭവൻ അതിന്റെ ആൻസർ കീയിൽ കൊടുത്തത് സഞ്ചിത റെക്കോർഡ് അല്ലെങ്കിൽ സഞ്ചിത രേഖ അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് റെക്കോർഡായിട്ടാണ് കൊടുത്തത്. അപ്പൊ അന്ന് അതിന്റെ റീസൺ ആയിട്ട് വന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും കുട്ടിയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതായത് അവന്റെ തുടക്കം പഠനകാലം മുതലുള്ള മൊത്തം കാര്യങ്ങളും കംപ്ലീറ്റ് ഉൾപ്പെടുത്തുന്നു എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പൊ റെക്ടിഫൈഡ് കീ പ്രകാരമാണ് അവർ ആൻസർ കീ മാറ്റി വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കുക. ചിലപ്പോൾ ചില അത് വായിച്ചവർക്കൊക്കെ ചിലപ്പോൾ ഒരു ഡൗട്ട് വന്നേക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ അനുസരിച്ച് രണ്ട് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള പിന്നെ കാലഘട്ടം ഏതാണ്? നിങ്ങൾക്കറിയാം പൂജ്യം മുതൽ രണ്ട് വരെയാണ് ആദ്യത്തെ കാലം അല്ലെ, സെൻസറി മോട്ടോർ സ്റ്റേജ് അഥവാ ഏതാണ് പിന്നെ ഇന്ദ്രിയ ചാലകഘട്ടം. പിന്നെ വരുന്നത് രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. അതാണ് ഇവിടെ ചോദിച്ചത്. ഏതാ വരിക? രണ്ടാമത്തെ ഘട്ടം. യാതൊരു സംശയത്തിന് ആവശ്യമില്ല. ഏതാ വരിക? പ്രാഗ് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുക പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്നാണ് വിളിക്കുക. ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. എന്താണ് വരിക? ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. പിന്നെ വരുന്നത് ഏഴ് മുതൽ ഒരു പതിനൊന്ന് വയസ്സ് വരെ, അല്ലെങ്കിൽ ചില പുസ്തകത്തിൽ നിങ്ങൾ പന്ത്രണ്ട് എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഏഴ് മുതൽ പതിനൊന്ന് പന്ത്രണ്ട്, ഓക്കെ, പതിനൊന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് ഏത്? നമ്മുടെ പിന്നെ കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ്. ഇവിടെ കാണുന്ന ഈ കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജ് വരും പന്ത്രണ്ടിന് മുകളിലേക്ക്. ക്ലിയർ? അത് ഓർത്തിരിക്കണം. ഇതൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ്, പ്രതിഭാശാലികളായ കുട്ടികൾക്ക് കൂടുതൽ പഠനാവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതിന് താഴെ പറയുന്നവയിൽ അപ്രധാനമായത് ഏതാണ്? Which of the following program aim to provide additional educational opportunities to gifted children? ഏതാ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന അതിൽ ഉൾപ്പെടാത്താണ്. Which of the following program is aim to provide additional education opportunity? Okay, അപ്പോൾ അത്ര പ്രതിഭാശാലികളായിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ പഠനാവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതിന് നമുക്ക് കൊടുക്കാം. കൊടുക്കുന്നവയിൽ അപ്രധാനമായത് എന്നാണ്. എന്ന് വെച്ചാൽ അവരെ അവർക്ക് കൊടുക്കാൻ പറ്റാത്തത്, മനസ്സിലായില്ലേ? അത് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. Which of the following program is to provide additional education opportunity to gifted children? അവിടെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്, അപ്രധാനമായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഓപ്ഷനിലേക്ക് വരാം. സ്വതന്ത്രമായി ചെയ്യാൻ ഉന്നത നിലവാരമുള്ള പ്രൊജക്റ്റുകൾ നൽകുന്നു, അല്ലെങ്കിൽ പ്രൊവൈഡിങ് ഇൻഡിപെൻഡന്റ് അക്കാദമിക് പ്രൊജക്ട്. അത് നമുക്ക് ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യമാണല്ലേ, നമുക്ക് അവരെ കൊടുക്കാം. നെക്സ്റ്റ്, ചിന്തോദ്ദീപകമായ അസൈൻമെന്റുകൾ കൃത്യമായി നൽകുന്നു, അല്ലെങ്കിൽ പ്രൊവൈഡിങ് തോട്ട് പ്രൊവോക്കിംഗ് അസൈൻമെന്റ്. ചിന്തിച്ച് കണ്ടെത്താനൊക്കെ പറ്റുന്ന രീതിയിൽ അതൊക്കെ അവരുടെ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ നമുക്കത് കൊടുക്കാം, അതൊക്കെ ആ കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. അടുത്ത ഓപ്ഷൻ ഡി നോക്കുക, പഠന നിലവാര റെക്കോർഡ് കൃത്യമായി സൂക്ഷിക്കുന്നു, maintaining progress record properly proper okay properly ആണ്. ഓക്കെ, അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യാം, ചെയ്യാവുന്ന കാര്യം. പക്ഷേ ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, പാഠവസ്തു ഒരു കാരണവശാലും ലളിതവൽക്കരിക്കേണ്ട കാര്യമില്ല, ലളിതവൽക്കരിക്കേണ്ട കാര്യമില്ല അല്ലേ? അല്ലെങ്കിൽ സിംപ്ലിഫൈ the subject content എന്ന് പറയുന്നത് എന്തല്ല, ശരിയല്ല. അത് ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഗുണം ചെയ്യില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട് അവർക്ക് കൊടുക്കുന്ന അവസരങ്ങളിൽ, പഠനാവസരങ്ങളിൽ തീരെ പ്രാധാന്യമില്ലാത്തതെന്ന് വെച്ചാൽ പാഠപുസ്തകം ലളിതവൽക്കരിക്കുന്നതാണ്. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ നോക്കണം, അവിടെ ചെറിയ ടൈപ്പിംഗ് എറർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ്, ഭിന്നശേഷിയുള്ള പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ സാധാരണ കുട്ടികളോടൊപ്പം പഠിക്കുന്നതിനുള്ള അവസരത്തെ വിളിക്കുന്ന പേര്. ഒന്നുമില്ല, പ്രത്യേകം ചിൽഡ്രൻസ് വിത്ത് സ്പെഷ്യൽ നീഡ്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഇല്ലേ, ഓക്കെ, അപ്പോൾ ഡിസബിലിറ്റീസ് ഒക്കെയുള്ള കുട്ടികൾ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ആ ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മൾ വിളിക്കുന്നത്. എന്താണ് ഓപ്ഷൻ ഒന്നും യാതൊരു ആവശ്യം ഉണ്ടാവില്ല, ഓപ്ഷൻ എ തന്നെയാണ് ഇവിടെ വരിക. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണ്. ഇത് ഞാൻ അധികം പറയാത്തത് വെച്ചാൽ ചില ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റണം. ഓക്കെ, ഇൻക്ലൂഡ് ചെയ്യുക, എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുക, എല്ലാവരും ഒരു ഒരു കുടക്കീഴിൽ. ഓക്കെ, എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥികളും ഒരു കുടക്കീഴിൽ, അതാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിലേക്ക് വരാം നമുക്ക്. നെക്സ്റ്റ് വരുന്നത് ഓക്കെ, ഇതാ ആദ്യത്തെ ബുദ്ധിമാപന സ്കെയിൽ ഏതാണ്? The first intelligence scale is. ഇതൊന്ന് ജനറൽ ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഏതാണ്? Stanford Binet scale, Raven's progressive matrix അല്ലെങ്കിൽ റാവൻസ് പുരോഗമന മെട്രിക്സ്, വെഷ്ലർ സ്കെയിൽ, അതുപോലെ തന്നെ ഭാട്ടിയാസ് പെർഫോമൻസ് ടെസ്റ്റ് അല്ലെങ്കിൽ ഭാട്ടിയയുടെ പ്രകടന ശോധകം. ഇതിൽ ആദ്യത്തെ ബുദ്ധിമാപന സ്കെയിലായിട്ട് അല്ലെങ്കിൽ ഇന്റലിജൻസ് സ്കെയിലായിട്ട് അറിയപ്പെടുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്നത് ഏത് എന്നാണ് ചോദിച്ചത്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് അറിയുന്നവരുണ്ടാവും. ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്, സ്റ്റാൻഫോർഡ് ബിനെ സ്കെയിൽ ആട്ടോ. സ്റ്റാൻഫോർഡ് ബിനെറ്റ് സ്കെയിൽ എന്നുള്ളതാണ് വരിക. Okay, Stanford Binet scale. Next നമുക്ക് പോവാം നയൻത് ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കോൾബർഗിന്റെ സാൻമാർഗിക വികസന ഘട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കോൾബർഗിന്റെ ഘട്ടങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. മെയിനായിട്ട് മൂന്ന് ഘട്ടങ്ങളാണ് വരുന്നത്. അതിൽ ഉൾപ്പെടാത്തത് നോക്കിയേ, വ്യവസ്ഥാപിത തലം അല്ലെങ്കിൽ കൺവെൻഷണൽ സ്റ്റേജ്, പിന്നെയോ വ്യവസ്ഥാപിത പൂർവ്വതലം പ്രീ കൺവെൻഷണൽ സ്റ്റേജ്, പിന്നെന്താണ് വ്യവസ്ഥാപിത അനന്തര തലം പോസ്റ്റ് കൺവെൻഷണൽ ലെവൽ, അതുപോലെ തന്നെ മനോവ്യാപാര പൂർവ്വതലം. നിങ്ങൾക്ക് തന്നെ അറിയാം കൺവെൻഷണൽ ഉണ്ട്, അതിന്റെ തൊട്ട് മുന്നേ പ്രീ കൺവെൻഷണൽ സ്റ്റേജിന്റെ പിന്നെ എന്താണ് പോസ്റ്റ് കൺവെൻഷണൽ ഉണ്ട്. ഇത് മൂന്നും എന്ത് തന്നെയാണ് അതിൽ ഉൾപ്പെടുന്നതാണ് കോൾബർഗുമായി ബന്ധപ്പെട്ടിട്ട് അല്ലേ. അപ്പോൾ ഓപ്ഷൻ ഡി എന്തല്ല, അതിൽ ഉൾപ്പെടുന്നതല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കുക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കിട്ടിയെന്ന് വിചാരിക്കുന്നു, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ സ്പീഡ് പോകുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്താ സ്പീഡ് എന്ന്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഭ്രാന്തൻ ഇങ്ങനെ സ്പീഡ് പോകുന്നതെന്നൊക്കെ. അതിനൊന്നും ആവശ്യമില്ല. കാരണം ഏറ്റവും സ്പീഡിൽ വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് അതേ രക്ഷയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് പറയാം നൂറ്റമ്പത് മിനിറ്റിനുള്ളിൽ നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഉറപ്പായിട്ട് നിങ്ങൾ എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ട് സങ്കടം പറയും. അത് പറയാതിരിക്കാനാണ് ഇപ്പോഴേ സ്പീഡിൽ വായിച്ചു പോകുക. വ്യക്തിയെ സമൂഹത്തിലെ സ്വീകാര്യനും സജീവ പ്രവർത്തകനും പ്രവർത്തകനും ആക്കി മാറ്റുന്ന പ്രക്രിയ, the process by which chil children become functioning member of a society. Okay, children എന്നല്ല വ്യക്തിയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്താവട്ടെ, നോ പ്രോബ്ലം. ഓക്കെ, ഏതാ വരുക? സജീവ സമൂഹ സമൂഹത്തിലെ ഒരു സ്വീകാര്യനാക്കി മാറ്റുന്നു ആ ഒരു പ്രക്രിയ അറിയപ്പെടുന്ന പേര് പരിപക്വനം അല്ലെങ്കിൽ മെച്ചുറേഷൻ. പിന്നെന്താണെന്ന് നോക്കിയേ, സാമൂഹികവൽക്കരണം സോഷ്യലൈസേഷൻ, വരേണ്യവൽക്കരണം സംസ്കൃതൈസേഷൻ, അതുപോലെ തന്നെ നവീകരണം മോഡേണൈസേഷൻ. ഏതാ വരുക? ഇതൊന്ന് ഒന്നും ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും ആൻസർ. സമൂഹത്തിലെ സ്വീകാര്യനൊക്കെ ആക്കുന്ന വെച്ചാൽ സോഷ്യലൈസേഷൻ ആണ്, സോഷ്യൽ ആവുക എന്നുള്ളത് തന്നെയാണ് സാമൂഹികവൽക്കരണം എന്നുള്ളതാണ് ആൻസർ കേട്ടോ. സാമൂഹികവൽക്കരണം അല്ലെങ്കിൽ സോഷ്യലൈസേഷൻ. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ വിക്ഷേപണ തന്ത്രമല്ലാത്തത് ഏതാണ്? Which of the following is not a projective test? Projective ടെസ്റ്റിനെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ടോപ്പിക് വൈസ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതിൽ ഉൾപ്പെടാതെ ഏതെന്നാണ് ചോദിച്ചത് നോക്കിയേ, വാക്യ വാചാപൂരണ അല്ലെങ്കിൽ വാക്യപൂരണ പരീക്ഷ അല്ലെങ്കിൽ സെന്റൻസ് കംപ്ലീഷൻ ടെസ്റ്റ്, റോഷായുടെ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് അല്ലേ, പിന്നെയോ സാമൂഹ്യമിതി അല്ലെങ്കിൽ സോഷ്യോമെട്രി, അതുപോലെ തന്നെ പദ പൂരണ ശോധകം വേർഡ് അസോസിയേഷൻ ടെസ്റ്റ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസറിലേക്ക് കിട്ടി. എന്താണ് ഇത്? പ്രൊജക്റ്റീവ് ആണ്, പ്രൊജക്റ്റീവ് ആണ്, പ്രൊജക്റ്റീവ് ആണ്. എന്നാൽ സാമൂഹ്യമിതി അല്ലെങ്കിൽ സോഷ്യോമെട്രി എന്തല്ല, പ്രൊജക്റ്റീവ് അല്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നെക്സ്റ്റ്, അൽപോർട്ടിന്റെ വർഗീകരണം അനുസരിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് വ്യക്തിത്വ സ്വഭാവത്തിൽ ഉൾപ്പെടാത്തത്? According to Gordon Allport, which of the following is not a personality trait? അൽപോർട്ടിന്റെ trait തിയറിയൊക്കെ നമ്മൾ പഠിച്ചവരാണ്. ഓപ്ഷനിലേക്കൊന്നും പോവില്ല, ഒരു മിനിറ്റ്. നിങ്ങൾക്കറിയാം ഏതൊക്കെ ട്രേറ്റ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമായിട്ടും കാർഡിനൽ ട്രേറ്റ് ഉണ്ട് അല്ലേ, പിന്നെയോ സെൻട്രൽ ട്രേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സെക്കൻഡറി ട്രേറ്റ് ഉണ്ട് അല്ലേ. അതായത് കേന്ദ്ര സവിശേഷതകൾ സവിശേഷതകളുണ്ട്, പ്രമുഖ സവിശേഷതകളുണ്ട്, അതുപോലെ തന്നെ ദ്വിതീയ സവിശേഷ സവിശേഷതകളുണ്ട്. അത് മൂന്നും വരുന്നതാണ്. അപ്പൊ കാർഡിനൽ, സെൻട്രൽ, സെക്കൻഡറി, അത് മൂന്നും പേര് വരും. എന്നാൽ സർഫസ് സർഫസ് ട്രേറ്റ് അല്ലെങ്കിൽ പ്രഭവ സവിശേഷത എന്തല്ല, അൽപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ക്വസ്റ്റ്യൻ വരാറുണ്ട്. നമ്മുടെ ഈ മഹാത്മാഗാന്ധിയുടെ അഹിംസ എന്ന് പറയുന്ന ആ ഒരു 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 അദ്ദേഹം അഹിംസയാണല്ലോ അദ്ദേഹം മുൻനിർത്തി പ്രവർത്തിച്ചത്. അപ്പൊ അതൊക്കെ ഏത് ഇദ്ദേഹത്തിന്റെ തിയറി പ്രകാരം ഏതിലാണ് വരുന്നത്? അപ്പൊ ഒരാളുടെ പിന്നെ സ്വഭാവത്തിൽ ഏറ്റവും ഒരാളുടെ വ്യക്തിത്വത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഏതാണോ അതിനാണ് നമ്മൾ ഇവിടെ ട്രൈറ്റ് ആയിട്ട് പറയുക. അപ്പൊ അത് മഹാത്മാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അഹിംസയാണ് അദ്ദേഹത്തിന്റെ ആയുധം, ഏറ്റവും ടോപ്പ് ലെവൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അതിന് നമ്മൾ കാർഡിനൽ ട്രൈറ്റ് എന്നാണ് പറയുക. അതുപോലെ തന്നെ ശ്രീബുദ്ധന്റെ കാര്യത്തിലും എല്ലാത്തിലും ഇത് തന്നെയാണ്, കാർഡിനൽ ട്രൈറ്റ് ആണ് ഇവിടെ വരിക. നെക്സ്റ്റ്, യൂണിവേഴ്സൽ വ്യാകരണ സിദ്ധാന്തം ഭാഷാ വികസനത്തിൽ മുന്നോട്ട് വെച്ചത് ആര്? ജനറൽ ക്വസ്റ്റ്യൻ ആണ്. Theory of universal grammar proposed by ആരാണ്? ഓപ്ഷൻ എന്ന് യാതൊരു ആവശ്യം നിങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ല. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ചോംസ്കി ആണ്. ചോംസ്കി ആണ് മുന്നോട്ട് വെച്ചത്. അടുത്തത്, പഠിതാവിന് പ്രബലനം ചോദകമായി നൽകി പഠനത്തിന്റെ ആക്കം കൂട്ടുന്ന പഠന രീതി ഏത്? ഓക്കെ, ഏതാ വരിക? A basic form of learning in which the learner is rewarded with incentives as reinforcement. ഏതാ വരിക?
ശ്രമപരാജയ സിദ്ധാന്തം, അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം അതായത് ഇൻസൈറ്റ് ലേണിംഗ്, പൗരാണിക അനുബന്ധന സിദ്ധാന്തം classical conditioning and option D പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന് നമ്മൾ പറയും. അപ്പോൾ പഠിതാവിനെ പ്രബലനം ചോദകമായി നൽകി പഠനത്തിന്റെ ആക്കം കൂട്ടുന്ന പഠന രീതി എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമില്ലാതെ പറയാൻ പറ്റണം പ്രവർത്തനാനുബന്ധനം അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ് ആണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. സ്കിന്നറിന്റെ തിയറിയിലാണ് നമ്മൾ പഠിച്ചത്, സ്കിന്നറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് അങ്ങനെ ചോദിക്കാറുണ്ട്, ചുവടെ തന്നിരിക്കുന്ന സ്കിന്നറുമായി ബന്ധപ്പെട്ടത് ഏതെന്നൊക്കെ ചോദിച്ചേക്കാം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ്, കുട്ടികൾ ഒന്നിച്ച് സംഘമായി പ്രവർത്തിക്കുകയും പ്രൊജക്ട് തയ്യാറാക്കുകയും ചെയ്യുന്ന പഠന ബോധന രീതി ഏത്? A strategy of teaching and learning in which students team together work to explore a significant project. ഏതാ വരിക? കുട്ടികൾ സംഘമായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. സംഘമായി പ്രവർത്തിക്കുന്ന വെച്ചാൽ യാതൊരു സംശയമുണ്ട്, ഏതാ വരിക? വ്യക്തി കേന്ദ്രീകൃത പഠനം അഥവാ ഇൻഡിവിജ്വലൈസ്ഡ് ലേണിംഗ്. സംഘത്തിൽ ഇൻഡിവിജ്വലിനെ കുറിച്ച് വരുന്നില്ല. സഹകരണ പഠനം കോപ്പറേറ്റീവ് ലേണിംഗ് വന്നേക്കാം. സെമിനാർ അവതരണം, സാമൂഹ്യ നാടകം അല്ലെ? അപ്പൊ ഇത് നമുക്ക് എന്താ പറയാൻ പറ്റുക? സംഘമായി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ സംശയം വേണ്ട, സഹകരണ പഠനം അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ലേണിംഗ് ആണ് വരിക. ഓക്കെ, ഇത് കൊണ്ടുവന്ന് വൈഗോസ്കിയാണ് ഈ ഒരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ കൊടുത്തിരിക്കുക. കോപ്പറേറ്റീവ് ആൻഡ് കൊളാബറേറ്റീവ് ലേണിംഗ് എല്ലാം വരും. ഓക്കെ, അപ്പൊ നമ്മൾ പതിനഞ്ച് ചോദ്യങ്ങളാണ് ഇപ്പൊ നോക്കിയിട്ടുള്ളത്. പതിനഞ്ച് നിങ്ങളെ പഠനം ഏതുവരെ ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കണം. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക, മനസ്സിലാക്കുക, വായിക്കുക. എല്ലാ സമയത്തൊക്കെ മനസ്സിലാ കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് കിട്ടാനായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളെ പോലെ തന്നെ നിങ്ങളെ കൂടെ ഇരുന്ന് എല്ലാവർക്കും കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, നമുക്ക് മാത്രം കിട്ടിയാൽ പോരാ, നമ്മളെ കൂടെ എല്ലാവർക്കും കിട്ടണം. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കോ കിട്ടിയില്ല മറ്റാർക്കും കിട്ടിയില്ല കിട്ടാൻ പാടില്ല എന്നല്ല വിചാരിക്കുന്നത്, എനിക്കും കിട്ടണം, കൂടെ എൻ്റെ കൂടെ ഇല്ല എല്ലാവർക്കും കിട്ടണം എന്ന് നിങ്ങൾ എന്ത് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ആഗ്രഹിക്കാതെ എനിക്ക് മാത്രം കിട്ടാൻ മതി എന്ന് വിചാരിച്ചാൽ എന്തില്ല, നമുക്ക് മാത്രം കിട്ടില്ല, ബാക്കി എല്ലാവർക്കും കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഏറ്റവും നല്ല മോട്ടിവേഷൻ അതൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ നമുക്ക് കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇരുന്നിട്ട് ഞാൻ ഇത് ചെയ്യാൻ കമൻറ്റ് റിപ്ലൈ തരും എന്തായാലും. ഓക്കെ, വായിച്ചു നോക്കുന്നുണ്ട് എല്ലാ കമൻസും. അപ്പോൾ എന്ത് ചെയ്യാം, അടുത്ത സെഷൻ നമുക്ക് കാണാം. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. സമയമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാൻ പറ്റുമെങ്കിൽ പി ഡി എഫ് മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ ആണ്, അതിൻ്റെ ഡീറ്റെയിൽസ് നെക്സ്റ്റ് കൊടുത്തേക്കാം. Okay, thank you.